ഈ ഭൂമിയിൽ ഒറ്റൊരു മതമേ ഉള്ളൂ, ആ മതത്തിന്റെ പേര് വിശ്വപ്രേമമെന്നാണ്. ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ, പരക്കെ നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം. ഭാരത ഇതിഹാസ പുരാണ കഥകൾ മുഴുവൻ കലക്കി കുടിച്ചിട്ട് എഴുതിയ കവിതയാണ് ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. അറിയാവോ? പ്രേമം, വിശ്വപ്രേമം. ആ പ്രേമമാണ് ഭക്തി. അതാണ് ശിവപാർവതി പ്രേമം. മനസ്സിലാക്കണം. ശിവനെയും പാർവതിയെയും ആരാധിക്കുന്നവർ മനസ്സിലാക്കേണ്ടത് ഭാര്യാഭർത്തൃബന്ധത്തിന്റെ മൂല്യമാണവിടെ. ആ മൂല്യമാണവിടെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ചേർച്ച. ഏറെക്കാലം പണിപ്പെട്ടിട്ടാണ് തൻ്റെ ഭർത്താവിന് ലഭിച്ചത് പാർവതിക്ക്. ആ പാർവതിയുടെ തപസ്സാഫല്യം, കുമാരസംഭവം എന്ന് പറയുന്ന കാവ്യമുണ്ടല്ലോ കാളിദാസന്റെ, എത്ര മനോഹരമാണ്. കുമാരസംഭവത്തിൽ പാർവതിയുടെ സൗന്ദര്യത്തെ വർണ്ണിക്കുന്ന ഒരു ഭാഗമുണ്ട്. നമ്മുടെ ഭാരതത്തിന്റെ ഭക്തിയും സൗന്ദര്യബോധവും പരസ്പര പൂരകങ്ങളാണ്. മറ്റു ലോകത്തൊരു രാജ്യത്തുമില്ല ദൈവവും സൗന്ദര്യവും ഇങ്ങനെ ഇഴചേർന്ന് നിൽക്കുന്നത്. മറ്റാർക്കും ഈ സൗന്ദര്യബോധമില്ല. നമ്മുടെ എല്ലാം സൗന്ദര്യമാണ്. സംഗീതമില്ലാതെ, ശബ്ദത്തിന്റെ സൗന്ദര്യമാണ് സംഗീതം, വാക്കുകളുടെ സൗന്ദര്യമാണ് സാഹിത്യം, നിറങ്ങളുടെ സൗന്ദര്യമാണ് ചിത്രം, രൂപങ്ങളുടെ സൗന്ദര്യമാണ് ശില്പം. ഇതില്ലേ നമുക്ക് ഭക്തിയുണ്ടോ? ഈ ശില്പവും ചിത്രവും അല്ലേ നമ്മുടെ ദൈവങ്ങളെല്ലാം വിഷ്ണുവും ശിവനും സെൽഫി എടുത്ത് അയച്ചെന്നാ? അല്ലല്ലോ. ചിത്രകാരന്മാരും ശില്പികളും കൊത്തിയും വരച്ചും ഉണ്ടാക്കിയതല്ലേ ഇത്? അവരുടെ സൗന്ദര്യ സൃഷ്ടികളല്ലേ അത്? കാവ്യങ്ങൾ, രാമായണവും മഹാഭാരതവും ഒക്കെ സൗന്ദര്യ സൃഷ്ടികളല്ലേ? സംഗീതമില്ലെങ്കിൽ എന്ത് ദൈവമാ? കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി എന്ന് പറഞ്ഞാൽ മൂകാംബിക ഓടി കുന്നുകയറൂ. അതിനു പകരം കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി നാദാത്മികേ. നാദമാണ്, ശിവനാണ്. ഈശാനം, തൽപുരുഷം, വാമദേവം, അഘോരം, സദ്യോജാതം, 5 തലകളുണ്ട്. പഞ്ചാനനാണ് ശിവൻ. ഈ 5 തലകളിൽ നിന്നാണ് 7 സ്വരങ്ങൾ ഉണ്ടായത് എന്നാ പറയുന്നത്. പുഞ്ചിരിക്കാൻ അറിയുന്ന ഒരേ ഒരു ജന്തു മനുഷ്യനാ. പക്ഷിമൃഗാദികൾ പുഞ്ചിരിക്കുവോ? എൻ മന്ദഹാസം ചന്ദ്രികയായെങ്കിൽ എന്നും പൗർണമി വിടർന്നേനെ, എൻ മുഗ്ധരേണുക്കൾ പുഷ്പങ്ങളായെങ്കിൽ എന്നും മാധവമുണർന്നേനേ. പുഞ്ചിരിക്കുക, 2 പുഞ്ചിരിയുണ്ട്. നിങ്ങൾ പുഞ്ചിരിക്കുന്നത് ചുണ്ട് വിടർത്തിയിട്ട്, വീട് പുഞ്ചിരിക്കുന്നത് വാതിൽ തുറന്നിട്ട്. വാതിൽ തുറക്ക്.